നമസ്കാരം. ഇന്ന് ഞാൻ ഫേസ്ബുക്ക് നോക്കിയപ്പോഴാണ് ഒരു ലേഡി, അവളുടെ പേരക്കുട്ടിയാണ് പോസ്റ്റ് ചെയ്തേക്കണേ, ഗ്രാൻഡ് മദറിൻ്റെ ബർത്ത്ഡേ. ഈ ഗ്രാൻഡ് മദർ ആരാന്ന് നോക്കുമ്പോൾ എന്നെ അനവധി വെള്ളം കുടിപ്പിച്ചൊരു ഗ്രാൻഡ് മദറാണ്. ശരിക്കും അവൾക്ക് എന്നാലും രണ്ട് വയസ്സിനൊക്കെ മൂപ്പുണ്ടാവും. സംഭവം എൻ്റെ പെങ്ങളെ കെട്ടിച്ച വീട്ടിൽ ഞാൻ സ്കൂൾ പൂട്ടുമ്പോൾ കുറേ ദിവസം നിൽക്കാൻ പോകും. പണ്ടൊക്കെ അങ്ങനെയാണ്, ഇപ്പം ഒന്നും അങ്ങനെയൊന്നും പോയി നിൽക്കണ്ട അറിയില്ല, ഇപ്പം കാണുന്ന കുടുംബങ്ങളല്ലേ. അപ്പം അവിടെ അവളുടെ കെട്ടിയൻ്റെ പെങ്ങളെ കെട്ടിച്ച മക്കൾ അവിടെ വരും നിൽക്കാൻ. അവിടെ അടുത്തൊരു പുഴയൊക്കെ ഉണ്ട്, കുളിക്കാനൊക്കെ ഒരു സൗകര്യത്തിന് ഒരു വെക്കേഷൻ ആഘോഷിക്കാൻ വരിക. ഇവളാണെങ്കിൽ ഒരു ഒരു മോളുണ്ട് വരണതിൽ, ഒരു തെറിച്ച പെണ്ണ. ഇവള് ചോദിക്കും, നിനക്ക് ലവ് ഉണ്ടോ സ്കൂളിൽ? ഞാൻ പറയും, എന്ത് ലവ്, എന്നെ ഒരു പെൺകുട്ടികളും മൈൻഡ് ചെയ്യില്ല, ഞാൻ കറുത്തതല്ലേ എന്നൊക്കെ പറയും. പിന്നെ ഇടയ്ക്ക് ഇവള് ചോദിക്കും, അവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം പിറ്റേ ദിവസമൊക്കെ ഒപ്പല്ലേ ഇരുന്ന് വന്നേക്കല്ലേ, നമുക്ക് തിന്നാൻ മാത്രം ചെന്ന് കൊടുത്താൽ മതി. പിന്നെ ഇവള് ചോദിക്കും, പെൺകുട്ടികളെ മുലയമ്മ പിടിച്ചിട്ടുണ്ടോ? കാരണം ഒരു രണ്ട് വയസ്സിനൊക്കെ മൂപ്പുണ്ട്, അതിൻ്റെ ഒരു തിളപ്പാണ്. ഇല്ല, ആരും പിടിക്കാൻ ധൈര്യമില്ല. അതിൻ്റെ ഇടയ്ക്ക് തുടയൊക്കെ ഇങ്ങനെ കാണിച്ചു തരും. വളരെ ഇറക്കം കുറഞ്ഞ ഹാഫ് സ്കർട്ട് ഇടുള്ളൂ, നല്ല ഭംഗിയുള്ള തോട. ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ ഒരു ദിവസം ഇവളുടെ തോടമേൽ ഇങ്ങനെ കൈവച്ച്, അപ്പോൾ ഇവളെൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നീങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ തോടേൻ്റെ ഉള്ളിൽ കൂടി മെല്ലെ കൈ ഇങ്ങനെ ഉള്ളിലേക്ക് കയറ്റുമ്പോൾ അവളെൻ്റെ മുഖത്തൊക്കെ ചിരിച്ച് ഒന്നും കൂടി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്. അതിൽ നേരെ എൻ്റെ കൈ ഷഡ്ഡിമേലെത്തി. ഷഡ്ഡിമേലെത്തി. അന്നത്തെ ഷഡ്ഡികളൊക്കെ പറയും ഇന്നത്തെ പോലെ അത്ര സോഫ്റ്റല്ല, കുറച്ചൊക്കെ ഫരിക്കനാ. ഏതായാലും ഞാൻ അതിൻ്റെ പുറത്ത് കൂടിയൊക്കെ ഇവളെ നല്ലോണം വരുതി കൊടുത്ത് പിന്നെ മെല്ലെ സൈഡിൽ കൂടി ഉള്ളിൽ കയറ്റി നോക്കുമ്പോൾ രോമമൊക്കെ ഒരുവിധമൊക്കെ ആയി വന്നിട്ടുണ്ട്. അന്ന് കന്തുമേലൊന്നും വലിയ പണി അറിയില്ല എനിക്ക്. എന്നാലും ഞാൻ അതുമേലൊക്കെ ഇങ്ങനെ വരുത്തി വരുത്തി കുറേ നേരം ആക്കിയപ്പോൾ എൻ്റെ പെണ്ണ് വെട്ടി വിറക്കണ കണ്ടു. അപ്പം എനിക്ക് മനസ്സിലായി പെണ്ണിനെ ഔട്ടടിച്ചെന്ന്. ഇത് കഴിഞ്ഞ് രാത്രി കിടക്കാൻ ഈ പിള്ളേരൊക്കെ വന്നാലും ഞാനും ഇവള് മാത്രമല്ല വേറെ പിള്ളേരൊക്കെ ഉണ്ട്. ഒരു മുറിയിലാണ് കൊണ്ടുപോയി തട്ടു. അപ്പം അവർ വിചാരത്തൊക്കെ പിള്ളേരല്ലേ, ചെറുത് ചെറുത് വേഗം ഉറങ്ങും, പിന്നെ വലുത് വലുത് ഉറക്കമുണ്ടാവില്ല, ഞങ്ങളടുത്തടുത്ത് വരും. അങ്ങനെ അന്ന് ലൈറ്റൊക്കെ പോയിട്ട് സ്വിച്ച് പോയി ഓൺ ചെയ്യണം. എവിടെയെങ്കിലുമൊക്കെയാണ് സ്വിച്ച് ഓഫാക്കി വന്നാൽ ഇങ്ങനെ കിടക്കണം. പിന്നെ നമുക്ക് സ്വിച്ച് ബോർഡൊന്നും എവിടെയെന്ന് കറക്റ്റ് അറിയില്ലല്ലോ, നമ്മുടെ വീടൊന്നും അല്ലല്ലോ. വന്ന് കിടക്കുമ്പോൾ ഇവളുടെ അടുത്ത് തന്നെ വന്ന് കിടന്നത്. അപ്പം അന്ന് ഭയങ്കര കറക്കറ എന്ന് വെച്ചാലൊരു ഫാനും തിരിയുന്നുണ്ട്. അപ്പം ഞാൻ പകൽ ഇവൾക്ക് വിരലും കൊണ്ടാക്കി കൊടുത്താണല്ലോ. മോലയൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്. പോയി കിടന്നപ്പോൾ അതേ പാവാട, അതേ വേഷം. ഞാനിവളുടെ മേലിൽ കാലൊക്കെ എടുത്ത് വെച്ച് കെട്ടിപ്പിടിച്ച് കിടന്നപ്പോൾ ഇവളെൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചേർന്ന് ചേർന്ന് വരുന്നുണ്ട്. അന്ന് ഞാൻ പണിയെടുത്തിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ അടുത്തുള്ള ആൻറ്റിയൊക്കെ എന്നെ കളിപ്പിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് പണിയറിയാം. പക്ഷെ ഇവളെ കയറ്റാൻ പറ്റുമില്ലെന്ന് അറിയില്ലല്ലോ, ചെറിയ പെണ്ണല്ലേ. ചെറുതല്ല, ഒരു പതിനെട്ട് വയസ്സൊക്കെ അവൾക്ക് മതിക്കുന്നുണ്ട് അന്ന് കണ്ടിട്ട്. ആ ബാക്കി പറയാം. അങ്ങനെ ഞാനിവളെ ബാക്കിൽ കൂടി കൈയിട്ട് മലക്ക് പിടിക്കലും ചെവിമേ കിസ്സൊക്കെ ചെയ്ത് എൻ്റെ മുഖത്തേക്ക് മുഖം കൊണ്ട് ഞാൻ ചുണ്ടൊക്കെ നല്ലോണം ചപ്പി വലിച്ച് കുടിച്ചപ്പോൾ പെണ്ണ് നല്ല വില്ലിങ്ങായി. അതിൽ ഇവള് ഷർട്ട് ഇട്ടേക്കണം, ബ്ലൗസല്ല, അതിൻ്റെ ഇടയിൽ ഷെമ്മിഷ. ഞാൻ ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ അഴിച്ച് പാവാടൻ്റെ അടിയിൽ നിന്ന്, ഷെമ്മീഷിന് വലിയ ഇറക്കം ഇറക്കം ഉണ്ടാവില്ല, പാവാടൻ്റെ ഉള്ളിൽ ഒരു ബനിയാൻ പോലെ തന്നെ, അതിനെല്ലാം ഇച്ചിരിയും കൂടി ഇറക്കമുള്ളത്. അത് ഞാൻ മെല്ലെ പൊന്തിച്ച്, അന്ന് ബ്രേസിയറൊന്നും അവളിട്ടിട്ടില്ല, പൊന്തിച്ച് ഞാൻ മുല മേലൊക്കെ പിടിച്ച് മുലക്കണ്ണൊക്കെ ഇങ്ങനെ മെല്ലെ ഞെരടി ഓരോന്ന് മാറി മാറി കുടിക്കൽ തുടങ്ങി. അതിൽ ഇവളുടെ സീൽക്കാരങ്ങളൊക്കെ തുടങ്ങി. അതിൽ ഞാൻ പൊക്കളും മേലും ഒക്കെ. പിന്നെ പാവാടൻ്റെ ഉള്ളിൽ കൂടി കൈയിട്ട് നോക്കുമ്പോൾ ചഡിയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു പാവാട അഴിക്കാം, വള്ളി കെട്ടുന്ന പാവാട, ഇന്നത്തെ പോലെ ഹുക്കല്ല. ഏതായാലും പാവാട ഞാൻ മെല്ലെ കെട്ടഴിച്ച്. ആ കെട്ടൊക്കെ അഴിച്ചതിൻ്റെ ഒരു റിസ്ക് പറയാൻ പറ്റില്ല. അത് കെട്ടിയവർക്ക് ഒറ്റ വലിക്ക് കിട്ടും, നമ്മളല്ലല്ലോ കെട്ടിയത്. അതിലിങ്ങനെ വലിച്ചൂരി ചഡ്ഡിയും ഊരി നക്കാൻ എന്നെ ആൻറ്റി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഒറ്റയടിക്കുള്ള കളിക്കണം, നക്കി കൊടുക്കാം, എന്നാലും ഇവൾക്ക് നല്ല സന്തോഷമാവുമെന്ന് വിചാരിച്ച്. ചെറുപ്രായക്കാരത്തിയല്ലേ. ഞാൻ നേരെ അടിയിലേക്ക് പോയിട്ട് ഇവളുടെ കാലൊക്കെ വിടർത്തി വെച്ച് നല്ലോണം കന്ത നക്കി നക്കി നക്കി. അതിലുണ്ട് ഇവളെ വിറക്കണം. ഇവൾക്ക് നല്ലോണം ഇതായി. എൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ അങ്ങനെ സാധനം വെച്ച് അടിയിൽ നിന്ന് ഇങ്ങനെ തള്ളി തരിക. എല്ലാം കഴിഞ്ഞ് അവൾക്ക് നല്ല കൊതി വന്നെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ മെല്ലെ എൻ്റെ സാധനം എടുത്ത്, അപ്പോൾ വെളിച്ചെണ്ണ കുപ്പി തേങ്ങന്ന് എടുത്ത് പോകാൻ പറ്റില്ല. അപ്പോൾ നോക്കുമ്പോൾ സാധനത്തിൽ നനവുണ്ട്. ആ നനവിൽ കയറുമെന്ന് അറിയില്ല. ഏതായാലും നക്കി കൊടുത്തല്ലേ. ഞാൻ അവളോട് പറഞ്ഞു, ഇത് മെല്ലെ കുറച്ച് തുപ്പലാക്കി നിൻ്റെ വായിലൊന്ന് വെക്കട്ടെ. അവൾ അവൾ നല്ലോണം തുപ്പലാക്കി തന്നു. അതൊക്കെ വെച്ച് കന്തമേലൊക്കെ നാല് വരത്തലെടുത്തിട്ട് ഇത് കയറ്റുമ്പോൾ ഈസിയായിട്ട് കയറിപ്പോയി. മോളെ. അപ്പം ഇവള് സ്പെഷ്യലിസ്റ്റാ. ഫസ്റ്റ് പരിപാടി അല്ലാന്ന് എനിക്ക് അപ്പം പിടികിട്ടി.
അതിൽ ഞാൻ ടീഷർട്ട് കൊടുത്തപ്പോൾ ഇവള് നല്ലോണം അടിയിൽ നിന്ന് ഇങ്ങനെ സീൽക്കാരങ്ങളും സപ്പോർട്ടിക്കും നല്ല കളി കളിച്ച്. പിന്നെ ഉറക്കത്തിലെപ്പോഴും ഒരു കളിയും കൂടി കൊടുത്ത്. പിന്നെ ഈ വാതിലുള്ളിൽ നിന്ന് പൂട്ടുക, നേരം വെളുക്കോളം ആരും വരൂല. പിന്നെ വെളുക്കാനായപ്പോൾ ഒന്നും കൂടി കൊടുത്ത് മൂന്നെണ്ണം. പിന്നെ ഒന്നും അറിയാത്ത കുട്ടികളെ പോലെ അവൾ രാവിലെ എണീറ്റ് ചെല്ലുമ്പോൾ പുട്ടുണ്ടാക്കണ്, പപ്പടം കടലക്കറിയൊക്കെ തിന്നണ്. പിന്നെ ഞങ്ങൾ പറമ്പിൽ കൂടിയൊക്കെ ഇരുന്ന് നടക്കുമ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, നിൻ്റെ ആദ്യ അനുഭവമാണെന്ന് ചോദിച്ചു. അല്ല പറഞ്ഞ്, അവളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു റിലേറ്റീവുകളൊക്കെ കളിക്കലുണ്ട്, നല്ലോണം കളിക്കലുണ്ട്. പിന്നെ അവളുടെ ഒരു ആൻറ്റി, ആൻറ്റി ആണ് അവളെ ഫസ്റ്റിലെ നക്കി കൊടുത്തത്, നക്കിപ്പിച്ചത്. അത് കഴിഞ്ഞിട്ട് അവൾ കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്. അവിടുന്ന് കന്യാസ്ത്രീ നക്കിയിട്ടുണ്ട്, നക്കിച്ചിട്ടുണ്ട്. ഓരോ മനുഷ്യരുടെ ചരിത്രം ചിക്കിച്ച് കഴിഞ്ഞ് പോയാലേ. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ കണ്ടപ്പോൾ നല്ലൊരു വീട്ടമ്മ കുലീന സ്ത്രീയായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കണം, പേരക്കുട്ടികളെല്ലാവരും photo, many many happy returns of the day എന്നൊക്കെ പറഞ്ഞ്. എത്ര കളി ഞാൻ അവളെ കളിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അവൾ പറഞ്ഞ സ്ഥിതിക്ക് അവളെ അയൽവാസി എന്ന് പറഞ്ഞാൽ വീടിൻ്റെ അടുത്തല്ല, അയാൾ എത്ര കളിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ അവൾ പേരക്കുട്ടികളായിട്ട് ബർത്ത്ഡേ ആഘോഷിക്കുക. അപ്പോൾ അത്രയും കളിച്ചിട്ട് അവൾക്ക് എന്തെങ്കിലും പറ്റുമോ? ഇതാണ് ഞാൻ സമൂഹത്തിനോട് ചോദിക്കണത്. അവൾക്ക് എന്തെങ്കിലും പറ്റുമോ? ഇല്ല. അവളുടെ വീട്ടിലെന്തെങ്കിലും പറ്റുമോ? ഇല്ല. അവൾ കളിച്ചത് അവൾക്ക് ലാഭം. ഇതിൽ സമൂഹത്തിനോ ആർക്കും ഒന്നും പങ്കില്ല. അവനവൻ്റെ സാമാനം അവനവന് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കാൻ പറ്റിയ ആൾക്കാരെ കൊണ്ട് കളിപ്പിച്ചാൽ ഒരു കുഴപ്പമില്ല എന്നുള്ള മെസ്സേജാണ് ഞാൻ ഈ തരുന്നത്. അപ്പം ഇത്രയും വർഷമായിട്ട് മധുര സ്മരണകൾ ഞാൻ അവളെ ഓർക്കണമെങ്കിൽ അവളെനിക്ക് നല്ല സ്മരണകൾ സമ്മാനിച്ചിട്ടല്ലേ. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഒന്ന് തൊടുക പിടിക്കുകയും ചെയ്ത് അവനെ എങ്ങനെ പിടിപ്പിക്കാൻ നാറ്റിക്കുക, എന്നിട്ട് എങ്ങനെ വൈറലാകാം, നാടോടുമ്പോൾ നടുവേ ഓടുക എന്ന് പറയുന്നത്. ഇപ്പം ഏത് പെണ്ണും അവർ ചിന്തിക്കണതാ. ഏ ഒരാളെന്നോട് ചോദിച്ച് ചോദിച്ചാൽ മാന്യമായിട്ട് ചോദിച്ച് ഇല്ലയെന്ന് പറഞ്ഞാൽ പോരെ. ഇതെന്തോ ഭയങ്കര കുറ്റകൃത്യം ചെയ്താൽ അവനെ പോയി അടിച്ച് തല്ലി മറിക്കുക, ഇതൊക്കെ ഭയങ്കര ബാഡ് ഇതാണ്. ഏത് രാജ്യത്തും സെക്സ് ചോദിക്കും, അത് പുരുഷൻ്റെ ആവശ്യമാണ്. നോക്കിയും കണ്ടും ചോദിച്ചിട്ടില്ലെങ്കിൽ നിനക്ക് ഇങ്ങനെ ഇരിക്കുമെന്നൊക്കെ പറഞ്ഞാൽ എന്താ അതിനൊക്കെ മറുപടി പറയുക? ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യമുള്ള അത് എൻജോയ്മെൻറ്റ് തന്നെയാണ് വേണ്ടത്. അല്ലാണ്ടൊക്കെ കെട്ടി പൂട്ടി സദാചാരം തേങ്ങാക്കൊല എന്നും പറഞ്ഞൊക്കെ ജീവിച്ചാൽ ലാസ്റ്റായിട്ട് മണ്ണായി പോവും. പെണ്ണുങ്ങളുടെ സാമാനമൊക്കെ ഉണ്ടല്ലോ, ഒരു എഴുപത് എഴുപത്തഞ്ച് വയസ്സൊക്കെ ഉണ്ടല്ലോ, കൊടംപുളി ഉണക്കി വെച്ചില്ല അതേപോലെ ഉണ്ടാവും. പിന്നെ അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഹാപ്പി ബർത്ത്ഡേ എൻ്റെ പഴയ സുഹൃത്തിന്. നമസ്കാരം.